തിയോളജി പഠിച്ച അവസരത്തിൽ ടേബിൾ ഫെലോഷിപ്പ് എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച് പഠിച്ചു ഓർക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ അത്താഴമേശയുമായി ബന്ധപ്പെട്ട ഒരു കോൺസെപ്റ്റാണിത്. ആരുമായിട്ടാണ് ഭക്ഷണമേശ പങ്കിടുന്നത്? എന്തിനാണ് ഭക്ഷണമേശ പങ്കിടുന്നത്? ഇങ്ങനെ വ്യത്യസ്തമായ ചോദ്യങ്ങൾ ഈ കോൺസെപ്റ്റിൽ നിലനിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നതും യേശുവിൻ്റെ അന്ത്യത്താഴവുമായി ബന്ധപ്പെട്ട ഭക്ഷണമേശയാണ്. അവിടെ ക്രിസ്തുനാഥൻ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരുമായി ഭക്ഷണമേശ പങ്കിട്ടു. അവിടെ സ്നേഹം പങ്കുവച്ചു, ഭക്ഷണം പങ്കുവച്ചു, അവരുടെ മുമ്പിൽ ആദരവും ബഹുമാനവും പങ്കുവച്ചു. പക്ഷേ ഇപ്പോഴല്ല ആദ്യമായി ക്രിസ്തുനാഥൻ തൻ്റെ ഭക്ഷണമേശ പങ്കിടുന്നത്. അതിനു മുമ്പും പല പ്രാവശ്യം പലയിടങ്ങളിൽ പല വ്യക്തികളുമായി ക്രിസ്തു ഭക്ഷണമേശ പങ്കിട്ടിട്ടുണ്ട്. അതിലൊന്നാണ് സക്കേവൂസിൻ്റെ ഭവനത്തിൽ ചെന്ന് അവൻ്റെ വീട്ടിലെ ഭക്ഷണമേശ പങ്കിട്ടത്. അതേപോലെ വ്യത്യസ്തമായൊരിടമാണ് ഇന്ന് നാം സുവിശേഷത്തിൽ വായിച്ചു കാണുന്ന മത്തായിയുടെ ഭവനത്തിൽ യേശുനാഥൻ ഭക്ഷണമേശ പങ്കിടുന്നത്. ചുങ്കസ്ഥലത്ത് നിന്ന് ചുങ്കം പിരിച്ചുകൊണ്ടിരുന്ന മത്തായി ക്രിസ്തുനാഥൻ വിളിക്കുന്നു. അവനെ വിളിച്ച് അവൻ്റെ ഭവനത്തിൽ ചെന്ന് ഭക്ഷണമേശ പങ്കിടുന്നു. എന്തിനായിരുന്നു ഈ ഭക്ഷണമേശ? ആർക്കു വേണ്ടിയായിരുന്നു ഈ ഭക്ഷണമേശ? ഈ രണ്ട് ചോദ്യങ്ങളുടെയും ഉത്തരമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കണ്ടെത്തേണ്ടത്. ഈ സുവിശേഷത്തിൻ്റെ പ്രത്യേകത, മത്തായി ചുങ്കക്കാരനാണ്, ധനികനാണ്. റോമാ സാമ്രാജ്യത്തിന് വേണ്ടി ചുങ്കം പിരിക്കുമ്പോഴും അവൻ്റെ കയ്യിലും ധനമുണ്ടായിരുന്നു. സമൂഹത്തിന് മുമ്പിൽ അതുകൊണ്ട് തന്നെ മാറ്റി നിർത്തപ്പെട്ടവനാണ് മത്തായി. അവന് ധനമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവൻ ഇടപഴകിയിരുന്നവരും ധനവാന്മാരായിരുന്നു, അവൻ്റെ തന്നെ ജീവിത രീതിയുമായി ബന്ധപ്പെട്ടവരുമായിട്ടാണ്. അങ്ങനൊരു ജീവിത സാഹചര്യത്തിനിടയിലാണ് ക്രിസ്തു മത്തായിയെ വിളിക്കുന്നത്. മത്തായി അവൻ്റെ പിന്നാലെ പോകുന്നു. ക്രിസ്തുനാഥൻ ആവശ്യപ്പെടുന്നത്, ഇന്ന് ഞാൻ നിൻ്റെ വീട്ടിൽ ഭക്ഷണത്തിനുണ്ടാകും. അവർ ഒരുമിച്ച് ഭക്ഷണമേശ പങ്കിടുന്നു. ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, ചുങ്കം പിരിക്കുന്നവർ അന്ന് സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെടേണ്ടവരും അവർ ഏറ്റവും ഹീനമുള്ള മനുഷ്യരുമായി കരുതിയിരുന്ന ഒരു കാലഘട്ടമാണ്. ആ ഇടത്ത് ക്രിസ്തു അവനുമായി ടേബിൾ ഫെലോഷിപ്പ് നടത്തുന്നു. എന്ന് വെച്ചാൽ ക്രിസ്തു അവനെ തൻ്റെ തന്നെ തുല്യനായി കണ്ടുകൊണ്ട് അവനെ ആദരിക്കുകയും തൻ്റെ സ്നേഹം അവനുമായി പങ്കിടുന്നു, അവനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. ഇത് ഒന്നാമത്തെ കാര്യം. തൻ്റെ തന്നെ ജീവിതവുമായി അവനെ തുല്യപ്പെടുത്തുക എന്നുള്ളത് ക്രിസ്തുവിൻ്റെ വലിയ മനസ്സിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഓർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ക്രിസ്തു അവനെ ആദരിച്ചു, അവനെ സ്നേഹിച്ചു, അവനെ ബഹുമാനിച്ചു, അവനോടൊപ്പം ഭക്ഷണം മേശയിരുന്നു. അത് ക്രിസ്തുവിൻ്റെ വലിയ മനസ്സ്. അതോടെ തീർന്നില്ല ഈ സുവിശേഷം. തുടർന്ന് നമ്മൾ വായിക്കുന്നത്, അവിടെ പാപികളും വന്നു, ചുങ്കക്കാരും വന്നു. ഇങ്ങനെ ആ ഭാഗത്തുള്ള എല്ലാ പാപികളും വ്യത്യസ്തമായ പാപം ചെയ്തവർ, വേശ്യകളായിരിക്കാം, ചിലപ്പോൾ മോഷ്ടിച്ചവരായിരിക്കാം, കള്ളം ചെയ്തിട്ടുള്ളവരായിരിക്കാം, മാറ്റി നിർത്തപ്പെട്ടവരായിരിക്കാം. ഇങ്ങനെ ഒരു സമൂഹത്തിന് മുമ്പിൽ എല്ലാ പാപികളും ആ ആ ഭവനത്തിൽ വന്നു. എന്നിട്ടവർ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ മത്തായി ഇടം കൊടുത്തത് ക്രിസ്തുവിന് വേണ്ടി മാത്രമല്ല, മത്തായി ഇടം കൊടുത്തത് മറ്റു പാപികളെയും മറ്റു ചുങ്കക്കാരെയും എല്ലാവർക്കുമാണ്.
ക്രിസ്തു ഇടം കൊടുത്തത് മത്തായിക്കാണെങ്കിൽ മത്തായി ഇടം കൊടുത്തത് മറ്റനേകം പാപികൾക്കും മറ്റനേകം ചുങ്കക്കാർക്കുമാണ്. ഇതാണ് ഗുരുവിനേക്കാളും അധികം ശിഷ്യൻ വളരണമെന്ന് പറയുന്നത്. ഇതാണ് ടേബിൾ ഫെലോഷിപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സ്നേഹമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ഹൃദയം വിശാലമായിരുന്നുവെന്നും അവൻ്റെ ഹൃദയത്തിൽ എല്ലാവർക്കും ഇടമുണ്ടായിരുന്നുവെന്നും പറയുമ്പോഴും ക്രിസ്തു ആ ഹൃദയം വലിപ്പമുണ്ടാക്കിയത് മാത്രമല്ല, തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരുടെ ഹൃദയം കൂടി വലിപ്പമുള്ളതാക്കി. അവരും ക്രിസ്തുവിനെ കണക്ക് എല്ലാവരെയും ഹൃദയത്തിൽ സ്വീകരിച്ചു, അവർക്കെല്ലാവർക്കും ഇടം നൽകി. മത്തായിയുടെ ഹൃദയത്തിലും മറ്റനേകം പേർക്കിടം കൊടുത്തു. അവൻ്റെ ഭവനത്തിലും അനേകം പാപികളും ചുങ്കക്കാരും വന്നു. അങ്ങനെ ക്രിസ്തു മത്തായി എത്ര ആദരവോടെയാണോ കണ്ടത്, അതേ കണക്ക് മത്തായി മറ്റു പാപികളെയും മറ്റു ചുങ്കക്കാരെയും ആദരവോടെയും ബഹുമാനത്തോടെയും കണ്ടു. ഇതാണ് ക്രിസ്തു മനസ്സ്. ഇന്ന് ഭൂമിക്ക് ആവശ്യം ക്രിസ്തു മനസ്സാണ്. എല്ലാവരെയും സ്വീകരിക്കാൻ, എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.